ചുട്ടുപൊള്ളുന്ന വെയിലാണ്. എന്നാലും ഞാൻ പൂക്കുന്ന കാലത്ത് ഞാൻ എന്തായാലും പൂവിട്ട് തല ഉയർത്തി നിൽക്കും പറഞ്ഞ തെച്ചിപ്പൂക്കളെയാണ് നമ്മൾ കണ്ടെടുക്കുന്നത്. എന്നാൽ മറുവശത്ത് നോക്കുമ്പോഴോ ചൂട് താങ്ങാൻ വയ്യേ പറഞ്ഞ് കരിഞ്ഞുണങ്ങിയ കറിവേപ്പിൽ എത്ര നാൾ ഈ മണ്ണിൽ ഞാൻ ഉണ്ടാകുമെന്ന് കാത്തു നിൽക്കും. അതിനിടെ നമ്മുടെ കൃതി ബേബി കുറച്ച് നൊസ്റ്റാളജി തരുന്ന കുറച്ചൊരു സാധനം കൊണ്ടുവന്നു തന്നു. എന്താണല്ലേ? ഇതാണ് നമ്മുടെ പുളിങ്കുരു. ഈ പുളിങ്കുരു വെച്ച് കളിച്ചവരും വറുത്ത് തിന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ എനിക്കിതൊരു നൊസ്റ്റാണ്. കാരണം ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ട്, ഒരുപാട് വറുത്ത് തിന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ കേട്ടോ ഈ പുളിങ്കുരു വെച്ച് കളിക്കുന്നത്. രണ്ടാൾക്കാരുടെ കയ്യിലും പുളിങ്കുരു ഉണ്ടാവും. ഒരാൾ ഇതേപോലെ കളിച്ചിട്ട് പുളിങ്കുരു അനങ്ങാൻ പറ്റില്ല, അനങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവും. അപ്പോൾ ഇതാണ് നൊസ്റ്റ്. ഇന്നത്തെ കുട്ടികൾ ഇങ്ങനത്തെ കളിയൊന്ന് കണ്ടിട്ടുണ്ടോ ആവാം. അപ്പം ഞാനതൊക്കെ അവരിലേക്ക് പകർന്നു കൊടുക്കുകയായിരുന്നു. കാരണം നമ്മൾ പഠിച്ച നല്ല ശീലങ്ങളും നല്ല കളികളൊക്കെ കാലങ്ങളങ്ങനെ വന്നു പോകും. മഴ വരും, വേനൽ വരും, എല്ലാം വരും. പക്ഷേ ഞാൻ പൂക്കുന്ന സമയത്തേ പൂക്കുള്ളൂ എന്ന് പറഞ്ഞ് വർഷങ്ങൾ കാത്തിരുന്ന് നമ്മുടെ ചാമ്പയ്ക്ക പൂത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ കായ്കളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാ വണ്ടിനെ ഇളം തേനും നമുക്ക് നല്ല മധുരമുള്ള കായും തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാമ്പയ്ക്ക റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. നിറത്തിലും ഞാൻ പുറകിലാണ്, കാണാനും ഞാൻ കുഞ്ഞനാണ്, എന്നാൽ ടേസ്റ്റിന് മാത്രം എന്നെ കടത്തി വെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇത് തൂങ്ങിക്കിടക്കുന്ന നമ്മുടെ ചാമ്പയ്ക്ക കണ്ടോ? ഓരോ സ്ഥലത്ത് ഓരോന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാടുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം കേട്ടോ. കാറ്റിനൊത്ത് നൃത്തം ചെയ്യുന്ന നമ്മുടെ കാറ്റാടിയും ചൂട് വെള്ളത്തിനായി കാത്തു നിൽക്കുന്ന നമ്മുടെ കോഴി കുഞ്ഞന്മാർക്കുള്ള കുടിവെള്ളവും റെഡി. ഇന്ന് പെയ്യും നാളെ പെയ്യും കാത്തു നിൽക്കുന്ന വേഴാമ്പലുകളെ പോലെ മഴയെ കാത്തു നിൽക്കുക. വരും ആളെ നൈസായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും നമ്മുടെ കാറ്റ്. ഓരോ വർഷവും ഓരോ തരം പച്ചക്കറികൾ. ഈ വർഷം മത്തനിൽ തന്നെ ആകട്ടെ പരീക്ഷണം. അവനാകട്ടെ കായ്ഫലം തന്ന് അനുഗ്രഹീതനുമായി.